നമസ്കാരം. അമേരിക്കൻ president donald trump മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയിരുന്ന താരിഫ് വർധന തൽക്കാലത്തേക്ക് നിർത്തിവെച്ചത് വേറെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് എന്ന് സൂചന. അമേരിക്ക തന്നെ ഇക്കാര്യത്തിൽ വലിയ തിരിച്ചടി നേരിടുന്ന സന്ദർഭത്തിൽ തൽക്കാലത്തേക്കെങ്കിലും ഇത് തൊണ്ണൂറ് ദിവസത്തേക്കും നിർത്തിവെക്കാതെ ട്രംപിന് മുന്നിൽ മറ്റ് വഴികളില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം താരിഫ് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ചൈനയാകട്ടെ ഇതിനോട് ഇനിയും പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ donald trump കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞത് ഇക്കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചൈനയ്ക്ക് അറിയില്ല എന്നാണ്. ഏതായാലും താൻ കഴിഞ്ഞ ദിവസം ലോകം ആകാംക്ഷയോടെ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത് കണ്ടിരുന്നുവെന്നും അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനമെന്നുമാണ് trump പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായികളായ ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പുമായാണ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. ഏതായാലും trump ഈ ഒരു താരിഫ് വർധന തൽക്കാലത്തേക്ക് മരവിപ്പിച്ചതോടുകൂടി ഓഹരി വിപണിയിൽ വൻ ഉണർവാണ് കാണിക്കുന്നത്. ആപ്പിളിൻ്റെ ടെസ്ലയുടെയൊക്കെ തന്നെ ഓഹരി വില വിപണിയിൽ കുതിച്ചുയർന്നു. അത് ഒരു നല്ല സൂചനയായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, ക്രൂഡ് ഓയിലിൻ്റെ വില ഒരു ബാരലിന് അറുപത് രൂപയായി താണിരുന്നത് ഇപ്പോൾ വീണ്ടും അറുപത്തഞ്ച് രൂപയായി ഉയർന്നിട്ടുമുണ്ട്. ഇന്ത്യക്ക് മേൽ ഇരുപത്താറ് ശതമാനമാണ് ആ താരിഫ് ചുമത്തിയിരുന്നത്. ചൈനയ്ക്ക് മാത്രമാണ് അമേരിക്ക ഇത്രയും കനത്ത തോതിലുള്ള ഒരു തിരിച്ചടി നൽകിയത്. അതിന് trump പറയുന്ന കാര്യം, താൻ നേരത്തെ തന്നെ ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. അമേരിക്കയ്ക്ക് താരിഫിൻ്റെ കാര്യത്തിൽ തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്ന രാജ്യങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി വീണ്ടും താൻ താരിഫ് ഏർപ്പെടുത്തും എന്നുള്ളതായിരുന്നു. ആ വാക്ക് താൻ കൃത്യമായി ഇപ്പോൾ ചൈനയുടെ കാര്യത്തിൽ പാലിച്ചിരിക്കുന്നു എന്നാണ്. ഏതായാലും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും എല്ലാം തന്നെ വില കൂടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ആത്യന്തികമായി അമേരിക്കയിലെ വിപണിയെ തന്നെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയിലെ പോലും പല പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തന്നെ ചൈനയിൽ നിന്നും അതുപോലെ തൈവാനിൽ നിന്നും ജപ്പാനിൽ നിന്നുമൊക്കെ തന്നെ പല സാധനങ്ങളും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ കമ്പനികളും സാങ്കേതികത ആവശ്യമായ സ്ഥാപനങ്ങളുമൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇത്തരത്തിൽ trump വലിയ തോതിലുള്ള താരിഫ് ഏർപ്പെടുത്തിയത് വ്യവസായ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് അവിടുത്തെ പ്രമുഖരായ വ്യവസായികളൊക്കെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള ലോകത്തെ അറിയപ്പെടുന്ന വമ്പൻ സാമ്പത്തിക ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഈ ട്രംപിൻ്റെ ഈ തീരുമാനം ഒടുവിൽ അമേരിക്കയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറും എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ചൈനയാകട്ടെ ഇനിയും ട്രംപിൻ്റെ തീരുമാനത്തോട് പരസ്യമായി പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. വ്യാപാര യുദ്ധം കനക്കുന്നതിനിടെ ചൈനയ്ക്ക് ബുധനാഴ്ച നൂറ്റിനാല് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് അതേ നാണയത്തിൽ china തിരിച്ചടിച്ചത്. യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ china എൺപത്തിനാല് ശതമാനം തീരുവ പ്രഖ്യാപിച്ചു. ഇത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിന് നിലവിൽ വരുമെന്നും അറിയിച്ചു. ഈ പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുമ്പാണ് അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ വീണ്ടും ഉയർത്തി നൂറ്റി ഇരുപത് ശതമാനത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, അമേരിക്കയുടെ വ്യാപാര പങ്കാളികൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കാണ് ഈ തീരുവ ഉയർത്തി trump തീരുമാനമെടുത്തിരുന്നത്. മാത്രവുമല്ല, അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായ, വിവിധ മേഖലകളിൽ പ്രതിരോധ ഉൾപ്പെടെയുള്ള മേഖലയിൽ പങ്കാളിയായ ഇസ്രായേലിന് പോലും ഇക്കാര്യത്തിൽ trump ഇളവ് അനുവദിച്ചിരുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് അമേരിക്കയിലേക്ക് എത്തി വൈറ്റ് ഹൗസിൽ ട്രംപുമായി ചർച്ച നടത്തിയിട്ട് പോലും trump ഇക്കാര്യത്തിൽ വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. എല്ലാവർക്കും മേൽ ചുമത്തിയ താരിഫ് തുടരുക തന്നെ ചെയ്യും എന്ന നിലപാടാണ് trump അന്ന് സ്വീകരിച്ചത്. ഏതായാലും ഇപ്പോൾ trump ഈ ഒരു നിലപാടിലേക്ക് ഒടുവിലെത്തിയിരിക്കുന്നത് യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾ തമ്മിൽ പോലും ഇപ്പോൾ തമ്മിലടി മുറുകുന്ന സാഹചര്യത്തിൽ താൻ ഒറ്റപ്പെടുന്നു എന്നുള്ള ആ ഒരു വ്യക്തമായ ധാരണയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം trump ഈ ഒരു നിർണായക തീരുമാനമെടുത്തിട്ടുള്ളത്. ഏതായാലും ഓഹരി വിപണിയെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ഓഹരി വിപണി ഇപ്പോൾ വീണ്ടും ശക്തമായി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരുപക്ഷെ ഈ തൊണ്ണൂറ് ദിവസത്തേക്കുള്ള ഈ ഒരു മരവിപ്പിച്ച നടപടി ഒരുപക്ഷെ trump വീണ്ടും നീട്ടാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. അമേരിക്കയിൽ സ്വന്തം പാർട്ടിയിൽ നിന്നും അനുയായികളിൽ നിന്നും പോലും ഇക്കാര്യത്തിൽ എതിർപ്പ് നേരിടുന്ന trump ഒടുവിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. തൻ്റെ ഈ പിടിവാശിയുമായി മുന്നോട്ട് പോയാൽ അത് അമേരിക്കയെ തന്നെ ബാധിക്കുമെന്നും ജനങ്ങൾ തനിക്ക് എതിരാകും എന്നും ഒടുവിൽ trump തിരിച്ചറിഞ്ഞിരിക്കുന്നു.